ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യം പറയാം, ഞാൻ പലവട്ടം ആലോചിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഒട്ടനവധി വീഡിയോകൾ ഈ പരമനാറിയുടെ ഞാൻ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഷിരൂരിൽ നമ്മുടെ അർജുൻ നഷ്ടപ്പെട്ടു പോയാണ്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോഴാണ് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ മീഡിയാസിലൂടെ ഒക്കെ ഏറ്റവും കൂടുതൽ കാണാൻ തുടങ്ങിയത്. കാരണം മനാഫ് ഈ ലോറിയുടെ ഉടമയാണെന്നും മനാഫ് പോലീസുകാരുമായിട്ട് ഏറ്റുമുട്ടുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടു. മനാഫിനെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം നെഞ്ചിലേറ്റി. ഇതൊക്കെ കണ്ടിട്ട് കുരുപൊട്ടി ചില ഫേക്കോളി നായ്ക്കൾ, കാരണം ഇവൻ കുറെ കാലമായിട്ട് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ, വളരെ വൃത്തികെട്ട രീതി, കാരണം ഇവന്റെ സംസ്കാരമാണത്. കാരണം ഇവൻ പഠിച്ചു വന്ന സംസ്കാരം, ഇവൻ സാധാരണ പറയാറുണ്ട് അല്ലെ, ഈ മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന സംസ്കാരമാണ് ഈ തീവ്രവാദികളൊക്കെ നടത്തുന്നത്. സത്യത്തിൽ ആ ഒരു തലത്തിലേക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവൻ അണ്ടിമുക്ക് ശാഖയിൽ എന്താണോ പഠിക്കുന്നത് അതാണ് ഇവൻ വന്നിരുന്നുകൊണ്ട് ഈ തീട്ട ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള അല്ലെങ്കിൽ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞ ഈ ഫേക്കോളി നായി വീണ്ടും ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അർജുന്റെ സഹോദരനും അർജുന്റെ അളിയൻ അറിയാലോ അല്ലെ, ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് അളിയനും എല്ലാം കൂടെ ആ പാവം കുടുംബത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുക. കാരണം മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ നെഞ്ചിലേറ്റിയ ആ അർജുന്റെ കുടുംബത്തെ ഇന്ന് ഈ നെഞ്ചിലേറ്റിയ മലയാളികൾ തന്നെ അത് തള്ളിപ്പറയണമെന്നുണ്ടെങ്കിൽ ആ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിന്റെ പിന്നിൽ ഇതുപോലുള്ള വർഗീയ ശക്തികൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ കഷ്ടപ്പെട്ടിട്ടുള്ള അതിന് ജനം നൽകുന്ന ഒരു അംഗീകാരം കണ്ട് കുരുപൊട്ടി ഒലിക്കുന്ന ഇതുപോലുള്ള ചില വേട്ട നായ്ക്കൾ, കാരണം ഇവനൊക്കെ അർഹിക്കുന്ന ശിക്ഷ ഇവനിക്ക് കിട്ടണം. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനസമൂഹം ഇതിനൊക്കെ ശക്തമായ രീതിയിൽ നിങ്ങൾ എതിർക്കണം. എന്തായാലും നിങ്ങൾ അയക്കുന്ന കമന്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷെ ഇത്രയും കമന്റുകൾക്കൊന്നും എനിക്ക് മറുപടി അയക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമവും തോന്നണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി. ഈ മനാഫ് എന്ന് പറയുന്ന ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ഈ പറയുന്ന പരമചെറ്റയാണ്. കാരണം ഈ പി കെ ബൈജു എന്ന് പറഞ്ഞ ഒരു കൊടിയ വിഷ വിത്ത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ മനാഫുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് ഞാൻ മനാഫിനോട് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇവൻ നിങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ട് ഒരുപാട്, അല്ലെങ്കിൽ തെളിവ് സഹിതം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. പക്ഷെ ഒരു തെളിവുമില്ലാതെ സമൂഹത്തിൽ ഒരു നന്മ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഇമ്മാരി പോക്കൃത്തരം പറയണമെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ നല്ല തന്തയ്ക്ക് ജനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നല്ല തന്തയ്ക്ക് ജനിച്ചിട്ടുള്ള ഒരുത്തനും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊന്നുമായിട്ട് ഈ സെപ്റ്റിക് ടാങ്കിലൂടെ വരത്തില്ല. ഇന്ന് ഈ അർജുന്റെ കുടുംബം നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിന് ശേഷം ഈ നാറി വീണ്ടും മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയും സമുദായത്തിനെതിരെയും സമുദായത്തിന്റെ ആൾക്കാരെയൊക്കെ, ഇവൻ ഒരു വ്യക്തിയെ പറയുമ്പോഴത്തേക്ക് എന്തിനാണ് ഇവൻ ആ സമുദായത്തെ മൊത്തം ടാർഗറ്റ് ചെയ്ത് പറയുന്നത്? ഈ നാറിനെ നിലക്ക് നിർത്തേണ്ടത് കേരളത്തിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് അർജുൻ മനാഫ് വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തിജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ മനാഫ് എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് കണ്ടതാണ് നമ്മൾ. മനാഫിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ നോക്കി എന്നുള്ളതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് മനാഫ് എന്ന് പറയുന്ന വെറും ഒരു എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ്മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് ഇവരുടെ. അത്തരത്തിൽ ഇവൻ ഇന്നലെ കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയോട്, ഒരു ഒരു ലേഡിയോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീട്ടിന്റെ പോലെ മറ്റേ സെറ്റും എല്ലാരും കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്തു.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തി, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന അർജുന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ഭരണം ഇനി ഇത്തരത്തിൽ അർജുൻ മരിച്ച ദുരന്തത്തിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയാം, വളരെ ദാരുണമായി മരണപ്പെട്ട അർജുന്റെ ഷെഡി അല്ലല്ലോ കാണിച്ചു കൊടുത്തത്, അവന്റെ ബൈക്കല്ലേ ഞാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ഈ ചെറ്റയുടെ മുഖത്തുള്ള ഓരോ അടിയുമായിരിക്കണം മാക്സിമം ആളുകളിലേക്ക് ഈ ചെറ്റയുടെ ഈ വാക്കുകൾ കേൾപ്പിക്കേണ്ടതിലൂടെ എന്താ സംഭവിച്ചതെങ്കിൽ ആ മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ഇവനോ അല്ലെങ്കിൽ ഇവനെ തുല്യനായിട്ടുള്ള ഏതെങ്കിലും ഒരു സുഡാപ്പി പറയുമോ, ഞാൻ ഓളെ ഷെഡി ഓന്റെ ഉമ്മാന്റെ അതല്ലെങ്കിൽ ഓന്റെ ഭാര്യയുടെ ഞാൻ ഓൻ ഓളുടെ ഷെഡി അല്ലല്ലോ കാണിച്ചു കൊടുത്തതെന്ന് ഇവർ പറയുമോ? ഇല്ല. ഇവരിത് ധൈര്യമായിട്ട് പറയുന്നത് എന്തെന്നറിയാമോ? ഇവനറിയാം ഇവൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വെട്ടുകിളിക്കൂട്ടം ഇവനെ സംരക്ഷിക്കുമെന്നുള്ളതും മദ്രസ പൊട്ടന്മാരായിട്ടുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള ഇവിടുത്തെ ഈ പറയുന്ന സുഡാപ്പി കൂട്ടങ്ങൾ, ഈ മദ്രസ കുണ്ടന്മാർ ഇവനെ സംരക്ഷിക്കുമെന്നുള്ളതും അതിന് കൂട്ടിച്ചേർന്ന് മറ്റുള്ളവരും വരും. ആരാ കൂട്ടിച്ചേർന്നുള്ളത്? ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ ഒരു അഞ്ജു പാർവതി സുബീഷ് എന്നൊക്കെ പറയുന്ന, എനിക്ക് തോന്നുന്നു അവർ ഈസ്റ്റ് കോസ്റ്റിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡിയാണ്. എനിക്ക് അങ്ങനെ പരിചയമുണ്ട്. എന്റെ സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലെ ഒരു ഫ്രണ്ടുമാണ് ഈ അഞ്ജു പാർവതി സുബീഷ് എന്ന് പറയുന്ന ആ സ്ത്രീയൊക്കെ. അവരൊക്കെ ഈ മനാഫിന് വേണ്ടി ഇപ്പോഴും നിരന്തരം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അവർ ഞാൻ ഈ ഗംഗാവലി പുഴയിൽ എന്റെ അർജുനിട്ടിട്ട് ഞാൻ പോരില്ല, ഗംഗാവലി പുഴയിൽ അർജുനെ ഞാൻ കൊണ്ടേ വരുള്ളൂ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുമെന്നുള്ളൊക്കെ ഇവൻ വലിയ വായിൽ പത്രമാധ്യമങ്ങൾക്ക് മുൻപിൽ നാടകം കളിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതല്ലേ?
കുറെ അധികമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ നാറിയുടെ ഈ പുഴുത്ത വാക്കുകൾ കേൾക്കാൻ. പക്ഷെ ഇവൻ പറയുന്ന ചില കാര്യങ്ങൾ ഞാനൊന്ന് എടുത്തു പറയാം. ഈ ബൈക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചിട്ട് മനാഫിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയ സമയത്താണ് മനാഫ് പറഞ്ഞത്, ഞാൻ അവന്റെ ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, അവന്റെ ഷഡ്ഡിയൊന്നും അല്ലല്ലോ കാണിച്ചു കൊടുത്തതെന്ന് ഒരു ഒരു ആ ഒരു ചെറിയൊരു ഭാഗം കടമെടുത്തുകൊണ്ട് അതെന്തോ വലിയ സംഭവമാണ്, അല്ലെ വലിയ എന്തോ പർവ്വതീകരിച്ചുകൊണ്ടാണ് ഈ നാറി ഈ സെപ്റ്റി ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഈ സമുദായത്തെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു തെണ്ടിത്തരം പറഞ്ഞു. കാരണം ഇവൻ എന്ത് പറഞ്ഞു വന്നാലും അതിനകത്തേക്ക് മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മൊത്തത്തിൽ ഇവൻ ഇതിനകത്തോട്ട് കുത്തിച്ചേർക്കും. പിന്നെ മദ്രസ പൊട്ടൻ, മറ്റേ പൊട്ടൻ, മറിച്ച പൊട്ടൻ, ഇവന്റെ വായിൽ വരുന്ന ഇവന്റെ ആ ഒരു പിന്നെ സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള സകലമാന തെമ്മാടിത്തരം ഇവൻ ഈ വായിലൂടെ ഇങ്ങനെ പറയാറുണ്ട്. സത്യത്തിൽ ഈ വീഡിയോയിൽ നിങ്ങൾ നേരത്തെ കേട്ട ചില ഭാഗം, അതായത് ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളെയും ക്രൈസ്തവ മതവിശ്വാസികളെയൊക്കെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ പരമ നാറി അല്ലെങ്കിൽ ഈ ഇവനെ വേറെ രീതിയിലാണ് വിളിക്കേണ്ടത്. എന്തായാലും ഞാൻ കുറച്ച് സമീപനം പാലിക്കുന്നു. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അത് ആ ഓരോ കമന്റും ഈ ചെറ്റയുടെ ചെകിട്ടത്തുള്ള അടിയാകട്ടെ എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നുള്ളൂ. എന്നാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം.